സർഗാത്മകതയ്ക്ക് ചില ധർമ്മങ്ങളൊക്കെ ഉണ്ട്. ഈ കേൾക്കുന്നവരിൽ ആൾ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് പന്ന്യൻ രവീന്ദ്രൻ എന്ന നല്ല രാഷ്ട്രീയക്കാരനെയും നല്ല മനുഷ്യനെയും പറ്റിയാണ്, നല്ല പൊതുപ്രവർത്തകനെയും പറ്റിയാണ്, നല്ല വായനക്കാരനെയും പറ്റിയാണ്, നല്ല സാഹിത്യ കൗതുകക്കാരനെയും പറ്റിയാണ്, നല്ല കായിക കലയെ സ്നേഹിക്കുന്ന ആളിനെ പറ്റിയാണ് ഈ പറയുന്നത് എന്ന് ആർക്കാണ് അറിയാത്തത്, അല്ലേ?
കായിക കായിക നിരൂപകൻ
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രത്യേകതയല്ലേ, അല്ലേ? അടുത്ത ആഴ്ചയിൽ പോകും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് രണ്ട് ദിവസം ചിലവഴിക്കും.
അദ്ദേഹത്തിനെ കാണാൻ അവിടെ ചിലവഴി.
അവിടെ എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ടുണ്ട്. ആ കഴിഞ്ഞ ഇലക്ഷൻ അദ്ദേഹം ആദ്യം മത്സരിച്ചപ്പോഴും ഞാൻ പോയിരുന്നല്ലോ. അതൊക്കെ നമ്മുടെ സാഹിത്യധർമ്മമാണ്. സർഗാത്മകതയ്ക്ക് ചില ധർമ്മങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ളവരെ ശത്രുക്കളായി കാണാനല്ല, അങ്ങനെ തീർച്ചയായിട്ടും അവരുടെ വ്യക്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട്.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെ നോ നോ നോ.
ഇത് മത്സരമല്ലേ? മത്സരത്തിൽ ഞാൻ ഏത് പക്ഷത്തെന്ന് ചോദിച്ചാൽ അവിടെ ചേർത്ത് നിർത്താൻ എനിക്ക് ചില രൂപങ്ങളുണ്ട്.
അതെനിക്ക്
സാർവദേശീയ മനുഷ്യത്വമൊക്കെ കാത്തു കാത്തു സൂക്ഷിച്ചാൽ മതി. സാർവദേശീയ സ്ഥാനമാനങ്ങളെക്കാൾ എത്രയോ വലുതാണ് വളരെ വിശാലമായ ഒരു മനുഷ്യത്വം കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മനസ്സുകൊണ്ടേ.
തോമസ്.
അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു ഉത്തമ സുഹൃത്ത് മത്സരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആഗ്രഹിക്കണ്ടേ? അദ്ദേഹം ജയിച്ചു വരട്ടെ, എൻ്റെയും കൂടി പ്രാർത്ഥന അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും, ആശംസകളുണ്ടാവും. എൻ്റെ പ്രയത്നങ്ങളോ പ്രേരണയോ അദ്ദേഹത്തിന് ആവശ്യമാണെങ്കിൽ ഈ വാക്കുകൾ കൊണ്ടത് ലഭിക്കട്ടെ, പ്രചോദനമായി അത് മാറട്ടെ എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു.